എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ആരോഗ്യത്തിന്റെയും സൗഖ്യത്തിന്റെയും നമ്മുടെ ഈ കുടുംബത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നിങ്ങളെല്ലാവരും സന്തോഷത്തോടും പോസിറ്റീവായും ഇരിക്കുന്നുവെന്നും ഓരോ ദിവസവും നിങ്ങളുടെ ഏറ്റവും മികച്ചതും ആരോഗ്യകരവുമായ പതിപ്പിലേക്ക് എത്തുന്നതിനായി ചെറിയതെങ്കിലും സുപ്രധാനമായ ചുവടുവെപ്പുകൾ നടത്തുന്നുവെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് എന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുമായി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സത്യസന്ധമായി പറഞ്ഞാൽ നമ്മളിൽ പലർക്കും വളരെയധികം ഭയവും ഉത്കണ്ഠയും നൽകുന്ന ഒരു വിഷയം കൂടിയാണിത്. ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ മുടിയെക്കുറിച്ചാണ്. സുഹൃത്തുക്കളെ, നൂറ്റാണ്ടുകളായി മുടി നമ്മുടെ വ്യക്തിത്വത്തിന്റെ കിരീടമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് കേവലം നിർജീവമായ പ്രോട്ടീൻ നാരുകൾ മാത്രമല്ല, മറിച്ച് ഇത് നമ്മുടെ സ്വത്വത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും സൗന്ദര്യത്തിന്റെയും ഭാഗമാണ്. എന്നാൽ ഈയിടെയായി വളരെ ആശങ്കാജനകമായ ഒരു പ്രവണത ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾ കുളിക്കുമ്പോഴെല്ലാം വെള്ളം പോകുന്ന ഓടയിൽ ഒരു പിടി മുടി അടിഞ്ഞുകൂടുന്നത് നമ്മൾ കാണുന്നു. ഓരോ തവണ മുടി ചീകുമ്പോഴും ചീപ്പ് നിറയെ പൊട്ടിയ മുടികൾ കാണപ്പെടുന്നു. നമ്മൾ ഉറക്കമുണർന്ന് തലയിണയിലേക്ക് നോക്കുമ്പോൾ അവിടെയും മുടി കൊഴിഞ്ഞു കിടക്കുന്നത് കാണാം. അപ്പോഴാണ് നമ്മളിൽ പരിഭ്രാന്തി പടരുന്നത്. നമ്മൾ ഉടൻ തന്നെ വിപണിയിലേക്ക് ഓടുകയും മൂന്ന് ദിവസത്തിനുള്ളിൽ അത്ഭുതങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഏറ്റവും വില കൂടിയ ആന്റി ഹെയർഫോൾ ഷാമ്പുകളും രാസവസ്തുക്കളടങ്ങിയ സിറങ്ങളും ഹെയർ മാസ്കുകളും വാങ്ങിക്കൂട്ടുകയും ചെയ്യുന്നു. നമ്മൾ ആയിരക്കണക്കിന് രൂപ ഇതിനായി ചെലവഴിക്കുന്നു. പക്ഷെ ഫലമെന്താണ്? പലപ്പോഴും പൂജ്യം. വാസ്തവത്തിൽ ചിലപ്പോൾ ഈ രാസവസ്തുക്കൾ പ്രശ്നം കൂടുതൽ വഷളാക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇരുപതുകളിൽ പ്രായമുള്ള യുവാക്കൾ പോലും കഷണ്ടിയായും മുടി വല്ലാതെ കനം കുറയുന്നതായും കാണപ്പെടുന്നത്? ഇത് വെള്ളത്തിന്റെ പ്രശ്നമാണോ, അതോ ഭക്ഷണത്തിന്റേതാണോ, അതോ മാനസിക സമ്മർദ്ദമാണോ? ഇന്ന് നമ്മൾ ഊഹാപോഹങ്ങൾ അവസാനിപ്പിക്കാൻ പോകുകയാണ്. നമ്മുടെ മുടിയെ ഒരു പരീക്ഷണ വസ്തുവായി കാണുന്നത് നമ്മൾ നിർത്താൻ പോകുകയാണ്. നമ്മൾ നമ്മുടെ വേരുകളിലേക്ക്, ആയുർവേദത്തിന്റെ പുരാതന വിജ്ഞാനത്തിലേക്ക് മടങ്ങിപ്പോകാൻ പോകുകയാണ്. നമ്മുടെ പൂർവികർക്ക്, നമ്മുടെ മുത്തശ്ശിമാർക്കും അമ്മൂമ്മമാർക്കും ഫാൻസി കെരാറ്റിൻ ചികിത്സകളൊന്നുമുണ്ടായിരുന്നില്ല. എന്നിട്ടും വാർദ്ധക്യത്തിലും അവർക്ക് ഇടതൂർന്നതും നീളമുള്ളതും തിളങ്ങുന്നതുമായ മുടിയുണ്ടായിരുന്നു. എന്തായിരുന്നു അവരുടെ രഹസ്യം? ഇന്ന് വളരെ വിശദവും സമഗ്രവുമായ ഈ ഗൈഡിൽ യഥാർത്ഥത്തിൽ ഫലം നൽകുന്ന അഞ്ച് ശക്തമായ, കാലങ്ങളായി പരീക്ഷിച്ചു തെളിയിക്കപ്പെട്ട ആയുർവേദ ചികിത്സകൾ ഞാൻ നിങ്ങളുമായി പങ്കിടാൻ പോകുകയാണ്. ഇവ വെറുമൊരു താൽക്കാലിക പരിഹാരങ്ങളല്ല, മറിച്ച് നിങ്ങളുടെ മുടികൊഴിച്ചിലിന്റെ മൂലകാരണത്തെ ചികിത്സിക്കുന്ന ജീവിതശൈലി മാറ്റങ്ങളാണിവ. ഇതിന് പിന്നിലെ ശാസ്ത്രം, തയ്യാറാക്കുന്ന രീതികൾ, ഉപയോഗിക്കേണ്ട സാങ്കേതിക വിദ്യകൾ എന്നിവയെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ പരിശോധിക്കും. അതിനാൽ കുറച്ചു നേരത്തേക്ക് പുറം ലോകത്തെക്കുറിച്ചുള്ള ചിന്തകൾ മാറ്റിവെച്ച് ഒരു നോട്ട്ബുക്കും പേനയും ഒരു പക്ഷേ ഒരു കപ്പ് ഹെർബൽ ചായയും എടുത്ത് നിങ്ങളുടെ മുടിയും ആത്മവിശ്വാസവും വീണ്ടെടുക്കാനുള്ള ഈ യാത്രയിൽ എന്നോടൊപ്പം ചേരാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ചികിത്സകളിലേക്ക് കടക്കുന്നതിനു മുമ്പ് സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ എന്തുകൊണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ വീടിന്റെ മേൽക്കൂരയിൽ ചോർച്ചയുണ്ടെങ്കിൽ അതിനടിയിൽ ഒരു ബക്കറ്റ് വെക്കുന്നത് വെള്ളം പിടിക്കാൻ സഹായിക്കും. പക്ഷേ അത് മേൽക്കൂര ശരിയാക്കില്ല. അതുപോലെ എണ്ണ ഉപയോഗിക്കുന്നത് കുറച്ച് സഹായിച്ചേക്കാം. പക്ഷേ നിങ്ങൾ ശരീരത്തിനുള്ളിലെ ചോർച്ച പരിഹരിച്ചില്ലെങ്കിൽ മുടികൊഴിച്ചിൽ വീണ്ടും വരും. ആയുർവേദമനുസരിച്ച് നമ്മുടെ ശരീരം ഏഴ് ധാതുക്കളാലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. രസം, രക്തം, മാംസം, മേദസ്, അസ്ഥി, മജ്ജ, ശുക്രം എന്നിവയാണവ. അസ്ഥിധാതുവിന്റെ, അതായത് നമ്മുടെ എല്ലിന്റെ കലകളുടെ ഒരു ഉപോൽപ്പന്നം അഥവാ ഉപധാതുവായിട്ടാണ് മുടിയെ കണക്കാക്കുന്നത്. ഇതൊരു വളരെ ആഴമേറിയ ആശയമാണ്. ഇതിനർത്ഥം നിങ്ങളുടെ മുടിയുടെ ഗുണനിലവാരം നേരിട്ട് നിങ്ങളുടെ എല്ലുകളുടെ ഗുണനിലവാരത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ്. നിങ്ങളുടെ എല്ലുകൾ ദുർബലമാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് എല്ലുകളെ പോഷിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആദ്യം ബാധിക്കപ്പെടുന്നത് നിങ്ങളുടെ മുടിയായിരിക്കും. ഇതൊരു ചെടി പോലെയാണ്. മണ്ണ് വളക്കൂറില്ലാത്തതാണെങ്കിൽ ഇലകൾ വാടിപ്പോകും. അതിനാൽ നമ്മൾ മുടികൊഴിച്ചിലിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ സംസാരിക്കുന്നത് ആഴത്തിലുള്ള ആന്തരിക പോഷണത്തെക്കുറിച്ചാണ്. കൂടാതെ നമ്മുടെ ദോഷങ്ങളുമായി ബന്ധപ്പെട്ട് മുടികൊഴിച്ചിലിന് മൂന്ന് പ്രധാന കാരണങ്ങളെ ആയുർവേദം തിരിച്ചറിയുന്നു. ഒന്നാമത്തെയും ഏറ്റവും സാധാരണവുമായ വില്ലൻ പിത്തദോഷമാണ്. പിത്തം ശരീരത്തിലെ അഗ്നിയെയും ചൂടിനെയും പ്രതിനിധീകരിക്കുന്നു. നിങ്ങൾ എരിവുള്ള ഭക്ഷണം, വറുത്ത ഭക്ഷണം എന്നിവ അമിതമായി കഴിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് അമിതമായ ദേഷ്യവും സമ്മർദ്ദവും ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ ചൂട് വർദ്ധിക്കുന്നു. ഈ അധിക ചൂട് മുകളിലേക്ക്, തലയിലേക്ക് സഞ്ചരിക്കുകയും അക്ഷരാർത്ഥത്തിൽ മുടിയുടെ വേരുകളെ കരിച്ചുകളയുകയും ചെയ്യുന്നു. ഇത് വീക്കം, മുടി കനം കുറയൽ, അകാലനര എന്നിവയ്ക്ക് കാരണമാകുന്നു. ഇത് ഒരു അഗ്നിപർവ്വതത്തിന് മുകളിൽ പൂന്തോട്ടം വളർത്താൻ ശ്രമിക്കുന്നത് പോലെയാണ്. വേരുകൾക്ക് ആ ചൂടിനെ അതിജീവിക്കാൻ കഴിയില്ല. രണ്ടാമത്തെ കാരണം വാതദോഷമാണ്. വാതമെന്നത് വായുവും വരൾച്ചയുമാണ്. ഉറക്കമില്ലായ്മ, ക്രമരഹിതമായ ദിനചര്യകൾ അല്ലെങ്കിൽ നിർജ്ജലീകരണം എന്നിവ കാരണം വാതം വർദ്ധിക്കുമ്പോൾ തലയോട്ടി വരണ്ടതും ചെതുമ്പൽ പോലുള്ളതുമായി മാറുന്നു. രക്തയോട്ടം തടസ്സപ്പെടുകയും മുടി പൊട്ടുന്നതും എളുപ്പത്തിൽ ഒടിഞ്ഞുപോകുന്നതുമായി മാറുന്നു. മൂന്നാമത്തേതും വളരെ ആധുനികവുമായ ഒരു കാരണം വിഷാംശങ്ങൾ അഥവാ ആമ ആണ്. നമ്മൾ കഴിക്കുന്ന ജങ്ക് ഫുഡിൽ നിന്നും നമ്മൾ ജീവിക്കുന്ന മലിനമായ അന്തരീക്ഷത്തിൽ നിന്നുമാണ് ഇത് വരുന്നത്. ഈ വിഷാംശങ്ങൾ മുടിയുടെ വേരുകളിലേക്ക് പോഷകങ്ങൾ എത്തിക്കുന്ന ചാലുകളെ അടച്ചുകളയുന്നു. ബാഹ്യ ഘടകങ്ങളെക്കുറിച്ചും നമ്മൾ മറക്കരുത്. സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ വെള്ളത്തിന്റെ ഗുണനിലവാരം പരിശോധിച്ചിട്ടുണ്ടോ?
ഇന്ന് പല നഗരങ്ങളിലും നമുക്ക് ലഭിക്കുന്നത് കഠിനജലം അഥവാ ഹാർഡ് വാട്ടറാണ്. ഹാർഡ് വാട്ടറിൽ കാൽസ്യം, മഗ്നീഷ്യം ലവണങ്ങൾ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഈ വെള്ളത്തിൽ മുടി കഴുകുമ്പോൾ ഈ ധാതുക്കൾ നിങ്ങളുടെ തലയോട്ടിയിൽ അടിഞ്ഞുകൂടുകയും ഈർപ്പം തടയുന്ന ഒരു പാളി രൂപപ്പെടുത്തുന്നു. നിങ്ങളുടെ ഷാംപൂ പതയുന്നില്ല, മുടി വൈക്കോൽ പോലെ തോന്നുകയും പൊട്ടുകയും ചെയ്യുന്നു. മറ്റൊരു വലിയ ഘടകമാണ് മാനസിക സമ്മർദ്ദം. നിങ്ങൾ സമ്മർദ്ദത്തിലാകുമ്പോൾ നിങ്ങളുടെ ശരീരം കോർട്ടിസോൾ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. കോർട്ടിസോൾ നിങ്ങളുടെ മുടിയുടെ വേരുകളെ വളർച്ചാഘട്ടത്തിൽ നിന്ന് അനാജൻ വിശ്രമഘട്ടത്തിലേക്ക് തള്ളിവിടുന്നു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം ആ മുടികളെല്ലാം ഒരേ സമയം കൊഴിഞ്ഞുപോകുന്നു. അതുകൊണ്ടാണ് കടുത്ത സമ്മർദ്ദമോ അസുഖമോ വന്ന് മൂന്ന് മാസത്തിന് ശേഷം നിങ്ങൾക്ക് കനത്ത മുടികൊഴിച്ചിൽ അനുഭവപ്പെടുന്നത്. അതിനാൽ മുടികൊഴിച്ചിലെന്നത് പല തലങ്ങളിലുള്ള ഒരു പ്രശ്നമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്നാൽ വിഷമിക്കേണ്ട, ഞാൻ പങ്കിടാൻ പോകുന്ന പരിഹാരങ്ങൾ ഹോർമോൺ, പോഷകാഹാരം, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ എന്നിങ്ങനെ എല്ലാ വശങ്ങളെയും ഉൾക്കൊള്ളുന്നതാണ്. നമുക്കാദ്യത്തെ, ഒരുപക്ഷെ ഏറ്റവും ശക്തമായ പ്രതിവിധിയിൽ നിന്ന് തുടങ്ങാം. ഇതിനെ ഗ്രീൻ ഗോൾഡ് ഓയിൽ അഥവാ പച്ച സ്വർണ്ണ എണ്ണ എന്ന് വിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഉപയോഗിച്ചുള്ള ഒരു പ്രത്യേക ആയുർവേദ കൂട്ടാണ്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞേക്കാം, ഞാൻ നേരത്തെ തന്നെ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുണ്ടല്ലോ എന്ന്. സുഹൃത്തുക്കളെ, വെറും വെളിച്ചെണ്ണ നല്ലതാണ്, എന്നാൽ ഔഷധങ്ങൾ ചേർത്ത എണ്ണ മരുന്നാണ്. കറിവേപ്പില പ്രകൃതിയുടെ ഒരു അത്ഭുതമാണ്. അവയിൽ ബീറ്റാ കെറോട്ടിനും പ്രോട്ടീനുകളും ധാരാളമുണ്ട്. ബീറ്റാ കെറോട്ടിൻ മുടി കനം കുറയുന്നത് തടയുന്നു, പ്രോട്ടീനുകൾ മുടികൊഴിച്ചിൽ തടയുന്നു. എന്നാൽ ഏറ്റവും പ്രധാനമായി കറിവേപ്പിലയിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് തലയോട്ടിയിലെ ഈർപ്പം നിലനിർത്തുകയും നിർജീവമായ മുടിവേരുകളെ നീക്കം ചെയ്യുകയും ചെയ്യുന്നു. മുടിക്ക് കറുപ്പ് നിറം നൽകാനും അകാല നര തടയാനും ഇവ സഹായിക്കുന്നു. ഈ എണ്ണ തയ്യാറാക്കുന്നതിനുള്ള കൃത്യമായ രീതി ഇതാ. കടകളിൽ ലഭിക്കുന്ന എണ്ണകളിൽ പലപ്പോഴും മിനറൽ ഓയിൽ കലർന്നിട്ടുണ്ടാകാമെന്നതുകൊണ്ട് നിങ്ങളിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഏകദേശം ഒരു കപ്പ് ശുദ്ധമായ വെളിച്ചെണ്ണ, ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണെങ്കിൽ ഏറ്റവും ഉത്തമം, എടുക്കുക. അടി കട്ടിയുള്ളൊരു പാത്രത്തിൽ, ഇരുമ്പോ സ്റ്റീലോ ആണെങ്കിൽ നല്ലത്, ഇത് ഒഴിക്കുക. നോൺ സ്റ്റിക് അല്ലെങ്കിൽ അലൂമിനിയം പാത്രങ്ങൾ ഉപയോഗിക്കരുത്. തീ ഏറ്റവും കുറഞ്ഞ അളവിൽ വയ്ക്കുക. ഇപ്പോൾ ഒരു പിടി ഫ്രഷ് കറിവേപ്പില എടുക്കുക. അവ കഴുകി വെള്ളമൊട്ടുമില്ലാതെ വിധം ഉണങ്ങാൻ അനുവദിക്കുക. ഈ ഇലകൾ എണ്ണയിലേക്കിടുക. അപ്പോൾ ഒരു പൊട്ടുന്ന ശബ്ദം നിങ്ങൾ കേൾക്കും. ചെറിയ തീയിൽ അത് തിളയ്ക്കട്ടെ. ഇലകൾ വറുക്കുകയല്ല നമ്മുടെ ലക്ഷ്യം, മറിച്ച് അവയിലെ സത്ത എണ്ണയിലേക്ക് ഇറങ്ങുകയാണ് വേണ്ടത്. പതുക്കെ ഇലകൾ കറുത്ത നിറമാവുകയും എണ്ണയ്ക്ക് ഇരുണ്ട പച്ച നിറം ലഭിക്കുകയും ചെയ്യും. ഈ ഘട്ടത്തിൽ നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവ കൂടി ചേർക്കാം. മുടിക്ക് കണ്ടീഷനിംഗ് നൽകാനും താരൻ ചികിത്സിക്കാനും ഉലുവ അവിശ്വസനീയമാണ്. ഇലകൾ മൊരിഞ്ഞ് കറുത്തുകഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യുക. എണ്ണ പൂർണ്ണമായും തണുക്കാൻ അനുവദിക്കുക. ഒരു ഗ്ലാസ് കുപ്പിയിലേക്ക് അരിച്ചെടുക്കുക.
ഇനി എണ്ണ പുരട്ടുന്ന രീതിയും എണ്ണ ഉണ്ടാക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ്. ശ്രദ്ധിച്ചു കേൾക്കൂ, മിക്ക ആളുകളും എണ്ണ മുടിയിഴകളിൽ ശക്തിയായി തേച്ചു പിടിപ്പിക്കുന്ന തെറ്റ് ചെയ്യാറുണ്ട്. നിങ്ങളുടെ മുടിയിഴകൾ നിർജീവമാണ്. അവയ്ക്ക് പോഷണം ആവശ്യമില്ല. മുടിയുടെ വേരുകൾക്കാണ് പോഷണം വേണ്ടത്. പുരട്ടുന്നതിനു മുമ്പ് എണ്ണ ചെറുതായി ചൂടാക്കുക. നിങ്ങളുടെ വിരൽത്തുമ്പുകൾ എണ്ണയിൽ മുക്കി നേരിട്ട് തലയോട്ടിയിൽ പുരട്ടുക. ഇപ്പോൾ ശക്തിയായി ഉരസരുത്. നിങ്ങൾ ഉരസുകയാണെങ്കിൽ ബലഹീനമായ മുടി പൊട്ടിപ്പോകും. പകരം നിങ്ങളുടെ തലയോട്ടി ചലിപ്പിക്കുക. വിരലുകൾ ഉറപ്പിച്ചുവെച്ച് ചെറിയ വൃത്തങ്ങളിൽ തലയോട്ടിയിലെ ചർമ്മം ചലിപ്പിക്കുക. ഇത് രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും എണ്ണ വേരുകളിലേക്ക് ആഴത്തിൽ ഇറങ്ങാൻ സഹായിക്കുന്നു. കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ രാത്രി മുഴുവൻ ഈ എണ്ണ തലയിൽ വയ്ക്കുക. ആഴ്ചയിൽ രണ്ട് തവണ ഇത് ചെയ്യുക. നാലാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ മുടിയുടെ ഘടന മാറുന്നത് നിങ്ങൾ ശ്രദ്ധിക്കും. വരൾച്ച മാറുകയും നിങ്ങളുടെ നെറ്റിയിൽ ചെറിയ മുടികൾ കിളിർത്തു വരുന്നത് നിങ്ങൾ കാണുകയും ചെയ്യും. ഇതാണ് പ്രകൃതിയുടെ ശക്തി. ഇനി നമുക്ക് രണ്ടാമത്തെ ചികിത്സയിലേക്ക് കടക്കാം. ആയുർവേദം മുടിക്കുള്ള ദിവ്യ ഔഷധി എന്ന് വിളിക്കുന്ന ഒന്നാണിത്. അത് നെല്ലിക്കയാണ്. സുഹൃത്തുക്കളെ, മുടിയുടെ ആരോഗ്യത്തിനായി നിങ്ങൾ ജീവിതത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു സൂപ്പർ ഫുഡുണ്ടെങ്കിൽ അത് നെല്ലിക്കയാണ്. എന്തുകൊണ്ട്? കാരണം വിറ്റാമിൻ സിയുടെ ഏറ്റവും സമ്പന്നമായ പ്രകൃതിദത്ത ഉറവിടമാണ് നെല്ലിക്ക. കൊളാജൻ ഉൽപ്പാദനത്തിന് വിറ്റാമിൻ സി അത്യാവശ്യമാണ്. മുടിയെ ബലമായി നിലനിർത്തുന്ന പ്രോട്ടീനാണ് കൊളാജൻ. ആവശ്യത്തിന് കൊളാജൻ ഇല്ലെങ്കിൽ മുടി പെട്ടെന്ന് പൊട്ടിപ്പോകും. കൂടാതെ നെല്ലിക്ക ത്രിദോഷഹരമാണ്. അതായത് ഇത് വാതം, പിത്തം, കഫം എന്നീ മൂന്ന് ദോഷങ്ങളെയും സന്തുലിതമാക്കുന്നു. എന്നാൽ പിത്തത്തെ ശാന്തമാക്കാൻ ഇത് പ്രത്യേകം ഫലപ്രദമാണ്. അഗ്നിപർവ്വതത്തിന്റെ ഉദാഹരണം ഓർക്കുന്നുണ്ടല്ലോ? നെല്ലിക്ക ആ അഗ്നിപർവ്വതത്തെ തണുപ്പിക്കുന്നു. ഇത് തലയോട്ടിയിലെ ചൂട് കുറയ്ക്കുകയും നരയും മുടികൊഴിച്ചിലും തടയുകയും ചെയ്യുന്നു. നെല്ലിക്ക ഉപയോഗിക്കാൻ രണ്ട് വഴികളുണ്ട്. മികച്ച ഫലങ്ങൾക്കായി നിങ്ങൾ രണ്ടും ചെയ്യണം. ആദ്യത്തേത് ഉള്ളിൽ കഴിക്കുക എന്നതാണ്. നെല്ലിക്കയ്ക്ക് പുളിപ്പും കയ്പുമുണ്ടെന്ന് എനിക്കറിയാം, എന്നാൽ അതൊരു മരുന്നായി കരുതുക. നിങ്ങൾക്ക് രാവിലെ വെറും വയറ്റിൽ ഒരു സ്പൂൺ നെല്ലിക്കപ്പൊടി വെള്ളത്തിൽ ചേർത്ത് കഴിക്കാം. അല്ലെങ്കിൽ ഇരുപത് മില്ലി ഫ്രഷ് നെല്ലിക്ക നീര് വെള്ളത്തിൽ കലർത്തി കുടിക്കാം. രുചി വളരെ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് നെല്ലിക്ക മുരബ്ബ കഴിക്കാം. എന്നാൽ അതിലെ പഞ്ചസാര സിറപ്പ് കഴുകിക്കളയാൻ ശ്രമിക്കുക. നിങ്ങൾ നെല്ലിക്ക ഉള്ളിൽ കഴിക്കുമ്പോൾ അത് നിങ്ങളുടെ രക്തത്തെ ശുദ്ധീകരിക്കുന്നു. ഇത് കരളിന് വൃത്തിയാക്കുന്നു. ആയുർവേദത്തിൽ കരൾ അഗ്നിയുടെ സ്ഥാനമാണ്. നിങ്ങളുടെ കരൾ വിഷവിമുക്തമാകുമ്പോൾ നിങ്ങളുടെ രക്തം ശുദ്ധമാകുന്നു. ശുദ്ധമായ പോഷകസമൃദ്ധമായ രക്തമാണ് നിങ്ങളുടെ മുടിവേരുകൾക്ക് അത്യാവശ്യം. രണ്ടാമത്തെ മാർഗം പുറമെ പുരട്ടുക എന്നതാണ്. ഏതൊരു സ്പാ ചികിത്സയേക്കാളും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഹെയർ മാസ്കാണിത്. രണ്ട് ടേബിൾ സ്പൂൺ നെല്ലിക്കപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ ഷിക്കായ പൊടി, രണ്ട് ടേബിൾ സ്പൂൺ റീത്ത സോപ്നട്ട് പൊടി എന്നിവ എടുക്കുക. ഇവ ഒരു ഇരുമ്പ് പാത്രത്തിൽ വെള്ളമോ തൈരോ ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക.
ഈ കൂട്ട് ഇരുമ്പ് പാത്രത്തിൽ രാത്രി മുഴുവൻ വെക്കുക. ഇതാണ് ഇതിലെ രഹസ്യഘട്ടം. ഇരുമ്പുമായുള്ള രാസപ്രവർത്തനം പേസ്റ്റിനെ കറുപ്പിക്കുകയും അയൺ ഓക്സൈഡുകളാൽ സമ്പുഷ്ടമാക്കുന്നു. രാവിലെ ഈ കറുത്ത പേസ്റ്റ് നിങ്ങളുടെ തലയോട്ടിയിലും മുടിയിലും പുരട്ടുക. ഇത് പ്രകൃതിദത്തമായ ഷാംപൂവും കണ്ടീഷണറുമായി പ്രവർത്തിക്കുന്നു. റീത്ത മുടി വൃത്തിയാക്കുന്നു, ശിക്കായ കണ്ടീഷനിംഗ് ചെയ്യുന്നു, നെല്ലിക്ക പോഷണം നൽകുന്നു. മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയുക. കടകളിൽ വാങ്ങുന്ന ഷാംപൂ പോലെ ഇതിൽ ധാരാളം പത വന്നേക്കില്ല, പക്ഷേ നിങ്ങളുടെ മുടി വളരെ വൃത്തിയാകും. ഈ പാക്ക് വേരുകളെ ശക്തിപ്പെടുത്തുന്നതിനാൽ ആദ്യത്തെ തവണ കഴുകുമ്പോൾ തന്നെ മുടികൊഴിച്ചിലിൽ വ്യത്യാസം നിങ്ങൾക്ക് അനുഭവപ്പെടും. ഇത് തണുപ്പുള്ളതും ആശ്വാസം നൽകുന്നതും മുടിയെ അവിശ്വസനീയമാം വിധം ബലപ്പെടുത്തുന്നതുമാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ചികിത്സയിലേക്ക് മാറാം. ഇത് നിങ്ങൾ പുരട്ടുന്നതോ കഴിക്കുന്നതോ ആയ ഒന്നല്ല, മറിച്ച് നിങ്ങൾ ചെയ്യേണ്ട ഒന്നാണ്. ഇതിൽ ഭൗതികശാസ്ത്രവും ജീവശാസ്ത്രവും ഉൾപ്പെടുന്നു. അതാണ് ഇൻവേർഷൻ മെത്തേഡ്, ബാലായം എന്നിവ. നമുക്ക് ഗുരുത്വാകർഷണത്തെക്കുറിച്ച് സംസാരിക്കാം. നമ്മൾ ദിവസത്തിൽ പതിനാറ് മണിക്കൂറോളം നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്യുന്നു. ഗുരുത്വാകർഷണം എല്ലാത്തിനെയും താഴേക്ക് വലിക്കുന്നു. ഇതിനർത്ഥം നമ്മുടെ ശരീരത്തിന്റെ ഏറ്റവും ഉയർന്ന ഭാഗമായ തലയോട്ടിയിൽ രക്തത്തിന് ഗുരുത്വാകർഷണത്തോട് പോരാടേണ്ടി വരുന്നു എന്നാണ്. പ്രായമാകുമ്പോൾ അല്ലെങ്കിൽ മോശം ഇരിപ്പ് രീതികൾ കാരണം തലയോട്ടിയിലേക്കുള്ള രക്തയോട്ടം കുറയുന്നു. ഓക്സിജനും പോഷകങ്ങളും ലഭിക്കാത്തതിനാൽ മുടിവേരുകൾ അക്ഷരാർത്ഥത്തിൽ പട്ടിണി കിടന്ന് മരിക്കുന്നു. നമ്മളിത് തിരിച്ചാക്കണം. ഇൻവേർഷൻ മെത്തേഡ് ലളിതമാണ്. ഏകദേശം നാലോ അഞ്ചോ മിനിറ്റ് നിങ്ങളുടെ തല കട്ടിലിന്റെ അരികിൽ നിന്ന് താഴേക്ക് തൂക്കിയിട്ടുകൊണ്ട് നിങ്ങൾക്കിത് ചെയ്യാം. അല്ലെങ്കിൽ അധോമുഖ ശ്വാനാസനം, ഡൗൺവേർഡ് ഡോഗ്, അല്ലെങ്കിൽ സർവാംഗാസനം, ഷോൾഡർ സ്റ്റാൻഡ് പോലുള്ള യോഗാസനങ്ങൾ ചെയ്യാം. നിങ്ങളുടെ തല ഹൃദയത്തിന് താഴെയാകുമ്പോൾ രക്തം തലയോട്ടിയിലേക്ക് കുവിക്കുന്നു. ഇത് വിഷാംശങ്ങളെ പുറന്തള്ളുകയും ഉറങ്ങിക്കിടക്കുന്ന മുടിവേരുകളെ ഉണർത്തുകയും ചെയ്യുന്നു. എല്ലാ ദിവസവും വെറും അഞ്ച് മിനിറ്റ് ഇത് ചെയ്യുക. എന്നിരുന്നാലും ഒരു മുന്നറിയിപ്പ്: നിങ്ങൾക്ക് ഉയർന്ന രക്തസമ്മർദ്ദം, തലകറക്കം അല്ലെങ്കിൽ നട്ടെല്ലിന് പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടെങ്കിൽ പൂർണ്ണമായി തലകീഴായി നിൽക്കുന്നതിന് മുമ്പ് ദയവായി ഒരു ഡോക്ടറെ സമീപിക്കുക. പകരം നിങ്ങൾക്ക് ഒരു കസേരയിൽ ഇരുന്ന് മുന്നോട്ട് കുനിഞ്ഞ് കാൽവിരലുകളിൽ തൊടാം, തല അയച്ചുവിടുക. ഇതിനൊപ്പം വളരെ പ്രത്യേകമായ ഒരു യോഗാവിദ്യ കൂടിയുണ്ട്. അതിനെ ബാലായം എന്നു വിളിക്കുന്നു. ബാൽ എന്നാൽ മുടി, ആയം എന്നാൽ വ്യായാമം. രണ്ട് കൈകളുടെയും നഖങ്ങൾ പരസ്പരം ഉരസുന്നത് ഇതിൽ ഉൾപ്പെടുന്നു. വിരലുകൾ ഉള്ളിലേക്ക് മടക്കി നഖങ്ങളുടെ ഉപരിതലം ശക്തിയായി ഉരസുക. തള്ളവിരലുകൾ ഉരസരുത്, ബാക്കി നാല് വിരലുകൾ മാത്രം. നഖങ്ങൾ ഉരസുന്നത് എങ്ങനെ മുടി വളർത്തും എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. ഇത് മാജിക് പോലെ തോന്നാം, എന്നാൽ ഇതിനു പിന്നിൽ ശാസ്ത്രമുണ്ട്. നിങ്ങളുടെ നഖങ്ങൾക്ക് താഴെയുള്ള ഞരമ്പുകൾ തലയോട്ടിയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങളവ ഉരസുമ്പോൾ ഈ നാഡീവ്യൂഹങ്ങളെ ഉത്തേജിപ്പിക്കുന്നു. ഇത് മുടിവേരുകളിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിന് തലച്ചോറിലേക്ക് ഒരു സന്ദേശം അയക്കുന്നു. ഇതൊരു തരം റിഫ്ലെക്സോളജിയാണ്.
രാവിലെയും വൈകുന്നേരവും വെറും അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ നിങ്ങളിത് ചെയ്യണം. ഇതിന് ക്ഷമ ആവശ്യമാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഫലം കാണില്ല. എന്നാൽ മൂന്ന് മുതൽ ആറു മാസം വരെ സ്ഥിരമായി ചെയ്താൽ നര മാറുന്നതായും മുടി വീണ്ടും വളരുന്നതായും ആളുകൾ സാക്ഷ്യപ്പെടുത്തുന്നു. ടി വി കാണുമ്പോഴോ യാത്ര ചെയ്യുമ്പോഴോ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും എളുപ്പമുള്ളതും ചെലവില്ലാത്തതുമായ ചികിത്സയാണ്. ഇനി സുഹൃത്തുക്കളെ, നമുക്ക് നാലാമത്തെ ചികിത്സയെക്കുറിച്ച് സംസാരിക്കാം. ഇത് പലപ്പോഴും ഏറ്റവും അവഗണിക്കപ്പെടുന്ന ഒന്നാണ്: വെള്ളത്തിന്റെ ഗുണനിലവാരവും അവസാനത്തെ കഴുകലും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹാർഡ് വാട്ടർ മുടിയുടെ അന്തകനാണ്. നിങ്ങൾക്ക് മികച്ച എണ്ണകൾ ഉപയോഗിക്കാം, മികച്ച ഭക്ഷണം കഴിക്കാം, പക്ഷേ രാസവസ്തുക്കൾ നിറഞ്ഞ ഹാർഡ് വാട്ടർ ഉപയോഗിച്ച് കഴുകുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളെല്ലാം ഇല്ലാതാകും. കാൽസ്യം അടിഞ്ഞുകൂടുന്നത് സുഷിരങ്ങളെ അടയ്ക്കുന്നു. നിങ്ങൾ ഹാർഡ് വാട്ടർ ഉള്ള ഒരു പ്രദേശത്താണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വഴികളുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് ഒരു വാട്ടർ സോഫ്റ്റനർ അല്ലെങ്കിൽ ഷവർ ഫിൽട്ടർ സ്ഥാപിക്കാം. ഇവ ഓൺലൈനിൽ എളുപ്പത്തിൽ ലഭ്യമാണ്. നിങ്ങളുടെ ചർമ്മത്തിനും മുടിക്കും ഇതൊരു നല്ല നിക്ഷേപമാണ്. എന്നാൽ അത് സാധ്യമല്ലെങ്കിൽ ഇതാ ലളിതമായ ഒരു നാടൻ വിദ്യ. നിങ്ങളുടെ കുളിക്കാനുള്ള വെള്ളം തിളപ്പിക്കുക. തിളപ്പിക്കുന്നത് ചില ധാതുക്കളെ അടിയാൻ സഹായിക്കും. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം അവസാനത്തെ കഴുകലാണ്, ഫൈനൽ റിൻസ്. സാധാരണ പച്ചവെള്ളത്തിൽ ഷാംപൂ കഴുകിക്കളഞ്ഞ ശേഷം ഒരു മഗ് കുടിവെള്ളം, ആറോ വെള്ളമോ ഡിസ്റ്റിൽഡ് വാട്ടറോ എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ആപ്പിൾ സിഡർ വിനാഗിരിയോ അല്ലെങ്കിൽ ലളിതമായ നാരങ്ങാനീരോ ചേർക്കുക. അവസാന ഘട്ടമായി ഇത് നിങ്ങളുടെ തലയിലൂടെ ഒഴുക്കുക. ഇത് വീണ്ടും പച്ചവെള്ളത്തിൽ കഴുകിക്കളയരുത്. വിനാഗിരിയുടെയോ നാരങ്ങയുടെയോ അസിഡിറ്റി നിങ്ങളുടെ തലയോട്ടിയിലെ പി എച്ച് ബാലൻസ് ചെയ്യുന്നു. ഇത് ആൽക്കലൈൻ സോപ്പുകളും ഹാർഡ് വാട്ടറും നശിപ്പിച്ചിട്ടുണ്ടാകും. മുടിയിഴകളിൽ അടിഞ്ഞുകൂടിയ ധാതുക്കളെ അലിയിക്കാനും ഇത് സഹായിക്കുന്നു. ഇത് മുടിയെ തൽക്ഷണം മൃദുവും തിളക്കമുള്ളതുമാക്കുന്നു. ഇത് മുടിയുടെ ക്യൂട്ടിക്കിളുകൾ അടയ്ക്കുന്നു. ഇത് ഈർപ്പം ഉള്ളിൽ നിലനിർത്താൻ സഹായിക്കുന്നു. ഫൈനൽ റിൻസ് എന്ന ഈ ചെറിയ നടപടിക്ക് നിങ്ങളുടെ മുടിയുടെ ഘടനയെ പൂർണ്ണമായും മാറ്റാൻ കഴിയും. കൂടാതെ മുടി കഴുകുന്ന കാര്യത്തിൽ എല്ലാ ദിവസവും മുടി കഴുകരുത്. ഓരോ തവണ കഴുകുമ്പോഴും നിങ്ങൾ പ്രകൃതിദത്ത എണ്ണകൾ നീക്കം ചെയ്യുന്നു. അപ്പോൾ തലയോട്ടി നഷ്ടപരിഹാരമായി കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് മുടി എണ്ണമയമുള്ളതാക്കുന്നു. നിങ്ങൾ വീണ്ടും കഴുകുന്നു. ഇതൊരു ചക്രമാണ്. ആഴ്ചയിൽ രണ്ട് അല്ലെങ്കിൽ പരമാവധി മൂന്ന് തവണ മാത്രം മുടി കഴുകുക. ദയവായി സുഹൃത്തുക്കളെ, നനഞ്ഞ മുടി ഒരിക്കലും ചീകരുത്. നനഞ്ഞ മുടി ഏറ്റവും ദുർബലമായിരിക്കും. അത് വലിയുകയും എളുപ്പത്തിൽ പൊട്ടിപ്പോവുകയും ചെയ്യും. സ്വാഭാവികമായി ഉണങ്ങാൻ അനുവദിക്കുക. ഹെയർ ഡ്രയറുകൾ ഒഴിവാക്കുക. ഡ്രയറുകളിൽ നിന്നുള്ള ചൂട് മുടിയിഴകൾക്കുള്ളിലെ വെള്ളം തിളപ്പിക്കുകയും കുമിളകളുണ്ടാക്കി പൊട്ടിത്തെറിക്കുകയും മുടി പൊട്ടിക്കുകയും ചെയ്യുന്നു.
നിങ്ങളുടെ മുടിയെ പരുക്കൻ ചണസഞ്ചി പോലെയല്ല, മറിച്ച് ലോലമായ പട്ടുതുണി പോലെ കൈകാര്യം ചെയ്യുക. അഞ്ചാമത്തെയും അവസാനത്തെയും ചികിത്സ നമ്മളെ മനസ്ശരീര ബന്ധത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. നസ്യം വഴി സമ്മർദ്ദവും ഉറക്കവും നിയന്ത്രിക്കുക. കോർട്ടിസോൾ നിങ്ങളുടെ മുടിയെ നശിപ്പിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ദിവസം അഞ്ച് മണിക്കൂർ മാത്രം ഉറങ്ങുകയോ അല്ലെങ്കിൽ എപ്പോഴും ഉത്കണ്ഠാകുലരായിരിക്കുകയോ ചെയ്താൽ നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ തടയാൻ കഴിയില്ല. ആയുർവേദത്തിൽ ജീവിതത്തിന്റെ മൂന്ന് സ്തംഭങ്ങളിൽ ഒന്നാണ് ഉറക്കം. ഗാഢനിദ്രയിലായിരിക്കുമ്പോഴാണ് ശരീരം മുടികോശങ്ങൾ ഉൾപ്പെടെയുള്ളവയെ നന്നാക്കുന്നത്. നിങ്ങൾ രാത്രി വൈകിയും ഉണർന്നിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വാതദോഷം വർദ്ധിക്കുകയും ശരീരവും മുടിയും വരളുകയും ചെയ്യുന്നു. ഇതിനെ ചെറുക്കാൻ നസ്യം എന്ന രഹസ്യ ആയുർവേദ രീതി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഓരോ മൂക്കിലെ ദ്വാരത്തിലും രണ്ട് തുള്ളി ചെറുചൂടുള്ള ശുദ്ധമായ നെയ്യ് അല്ലെങ്കിൽ ബദാം ഓയിൽ ഒഴിക്കുന്നത് ഇതിലുൾപ്പെടുന്നു. കിടക്കുക, തല പിന്നിലേക്ക് ചരിക്കുക, തുള്ളികൾ ഒഴിക്കുക, ദീർഘശ്വാസം എടുക്കുക. ഇത് കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നുന്നുണ്ടോ? മുടിക്ക് വേണ്ടി എന്തിനാണ് മൂക്കിൽ എണ്ണ ഒഴിക്കുന്നത്? കാരണം മൂക്ക് തലച്ചോറിലേക്കുള്ള വാതിലാണ്. ആയുർവേദത്തിൽ നാസാഹി ശിരസോ ദ്വാരം എന്ന് പറയുന്നു. എണ്ണ നാസികാദ്വാരത്തെ ലൂബ്രിക്കേറ്റ് ചെയ്യുകയും തലച്ചോറിലെ ലിംബിക് സിസ്റ്റത്തെ ശാന്തമാക്കുകയും സമ്മർദ്ദം കുറയ്ക്കുകയും ഗാഢമായ വിശ്രമമുള്ള ഉറക്കം നൽകുകയും ചെയ്യുന്നു. ഇത് മുടി വളർച്ചയെ നിയന്ത്രിക്കുന്ന ഹോർമോണുകളെ സന്തുലിതമാക്കുന്നു. ഇതിന്റെ മറ്റൊരു വകഭേദമാണ് നാഭിചികിത്സ. നിങ്ങളുടെ പൊക്കിൾ ജീവൻ തുടങ്ങിയയിടമാണ്. ഇത് ശരീരത്തിലെ എഴുപതിനായിരത്തോളം ഞരമ്പുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉറങ്ങുന്നതിന് മുമ്പ് മൂന്ന് തുള്ളി കടുകെണ്ണയോ വെളിച്ചെണ്ണയോ പൊക്കിളിലൊഴിച്ച് വട്ടത്തിൽ മസാജ് ചെയ്യുക. ഈ ലളിതമായ പ്രവൃത്തി ഞരമ്പുകളെ പോഷിപ്പിക്കുകയും ശരീരത്തിലെ ചൂട് കുറയ്ക്കുകയും ദഹനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് ഒടുവിൽ നിങ്ങളുടെ മുടിയുടെ ആരോഗ്യത്തിൽ പ്രതിഫലിക്കുന്നു. ഇത് കുഴപ്പമില്ല, നമ്മൾ സുരക്ഷിതരാണ്, നമുക്കിനി വിശ്രമിക്കാം എന്ന് നിങ്ങളുടെ ശരീരത്തോട് പറയുന്ന ഒരു രീതിയാണിത്. നിങ്ങളുടെ നാഡീവ്യൂഹം വിശ്രമിക്കുമ്പോൾ മുടികൊഴിച്ചിൽ നിൽക്കുന്നു. അതിനാൽ സുഹൃത്തുക്കളെ, നമ്മളിന്ന് വലിയൊരു മേഖല തന്നെ കവർ ചെയ്തു. വേരുകളെ പുറമേ നിന്ന് പോഷിപ്പിക്കാൻ ഗ്രീൻ ഗോൾഡ് കറിവേപ്പില എണ്ണയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു.
പിത്തത്തെ തണുപ്പിക്കാനും കൊളാജൻ നിർമ്മിക്കാനും ഉള്ളിൽ നെല്ലിക്കയുടെ ശക്തിയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. തലയോട്ടിയിലേക്ക് രക്തം പമ്പ് ചെയ്യാൻ ഇൻവേർഷൻ മെത്തേഡും ബാലായുവും നമ്മൾ പഠിച്ചു. അസിഡിറ്റിയുള്ള വെള്ളം കൊണ്ട് കഴുകി ഹാർഡ് വാട്ടർ എന്ന പാരിസ്ഥിതിക പ്രശ്നത്തെ നമ്മൾ നേരിട്ടു. അവസാനമായി നസ്യവും ഉറക്കവും വഴി സമ്മർദ്ദമെന്ന മൂലകാരണത്തെയും നമ്മൾ അഭിസംബോധന ചെയ്തു. ഇതെല്ലാം ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. എന്റെ തിരക്കേറിയ സമയത്തിനിടയിൽ ഇതെല്ലാം എങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. എന്റെ ഉപദേശം ഇതാണ്: ചെറിയ രീതിയിൽ തുടങ്ങുക. ഉള്ളിൽ കഴിക്കാനുള്ള ഒരു ശീലവും പുറമെ ചെയ്യാനുള്ളൊരു ശീലവും തെരഞ്ഞെടുക്കുക. ഒരുപക്ഷെ നെല്ലിക്ക ജ്യൂസും കറിവേപ്പില എണ്ണയും ഉപയോഗിച്ച് തുടങ്ങാം. ഒരു മാസം സ്ഥിരമായി ഇത് ചെയ്യുക.
എല്ലാ ദിവസവും കണ്ണാടിയിൽ നോക്കി ഫലം പ്രതീക്ഷിക്കരുത്. മുടി സാവധാനമാണ് വളരുന്നത്. മാസത്തിൽ ഏകദേശം അര ഇഞ്ച്. അതിന് സമയം കൊടുക്കുക. പ്രകൃതി ഒന്നിനും തിടുക്കം കൂട്ടാറില്ല, എന്നിട്ടും എല്ലാം പൂർത്തിയാക്കുന്നു. നിങ്ങളുടെ ഭക്ഷണക്രമത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ ബോണസ് ടിപ്പ് കൂടി നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ എന്താണോ കഴിക്കുന്നത് അതാണ് നിങ്ങൾ. മുടി വളരാൻ നിങ്ങൾക്ക് പ്രോട്ടീൻ, ഇരുമ്പ്, അയൺ, സിങ്ക് എന്നിവ ആവശ്യമാണ്. നമ്മുടെ ഇന്ത്യൻ ഭക്ഷണത്തിൽ ചിലപ്പോൾ ഇവ കുറവാകാറുണ്ട്. പരിപ്പ് വർഗ്ഗങ്ങൾ, ദാൽ, ചീര, മത്തങ്ങ വിത്തുകൾ, സൂര്യകാന്തി വിത്തുകൾ, ബദാം, വാൾനട്ട് തുടങ്ങിയ നട്ട്സ് എന്നിവ നിങ്ങൾ കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. കരിവേപ്പില നിങ്ങളുടെ എണ്ണയിൽ മാത്രമല്ല, അത് പച്ചയ്ക്ക് ചവച്ചരച്ച് കഴിക്കുക. അവയ്ക്ക് കയ്പുണ്ട്, പക്ഷേ മുടിക്ക് ഉത്തമമാണ്. മുരിങ്ങയില മറ്റൊരു ശക്തികേന്ദ്രമാണ്. നിങ്ങളുടെ ചപ്പാത്തിയിലും മറ്റും ഇത് ചേർക്കുക. നിങ്ങൾക്ക് വിളർച്ച, ഇരുമ്പിന്റെ കുറവുണ്ടെങ്കിൽ എത്ര എണ്ണ തേച്ചാലും നിങ്ങളുടെ മുടിയെ രക്ഷിക്കാൻ കഴിയില്ല. അതിനാൽ നിങ്ങളുടെ ഹീമോഗ്ലോബിൻ നില പരിശോധിക്കുക. അത് കുറവാണെങ്കിൽ ഒരു ഡോക്ടറെ സമീപിച്ച് ശർക്കര, വറുത്ത കടല തുടങ്ങിയ ഇരുമ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. അവസാനമായി ക്ഷമയെക്കുറിച്ചൊരു വാക്ക്. പെട്ടെന്ന് സംതൃപ്തി ആഗ്രഹിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് രണ്ട് മിനിറ്റ് നൂഡിൽസും രണ്ട് ദിവസത്തിനുള്ളിൽ ഡെലിവറിയും വേണം. എന്നാൽ രോഗശമനം ഒരു പ്രക്രിയയാണ്. ഇന്ന് കൊഴിയുന്ന മുടി യഥാർത്ഥത്തിൽ മൂന്ന് മാസം മുമ്പ് വേരിൽ നിന്ന് വേർപെട്ടതാണ്. നിങ്ങൾ ഇന്ന് തുടങ്ങുന്ന പുതിയ ശീലങ്ങൾ മൂന്ന് മാസത്തിന് ശേഷം ഫലം കാണിക്കും. അതിനാൽ ഇതിൽ ഉറച്ചു നിൽക്കുക, നിരാശപ്പെടരുത്. നിങ്ങളുടെ ശരീരം സുഖപ്പെടാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ അതിന് ശരിയായ ആയുധങ്ങൾ നൽകിയാൽ മാത്രം. നിങ്ങൾ ഈ ചികിത്സകൾ പരീക്ഷിച്ചു നോക്കാനും നിങ്ങളുടെ മാറ്റങ്ങൾ രേഖപ്പെടുത്താനും ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നൊരു ബിഫോർ ഫോട്ടോ എടുക്കുക, ദിനചര്യ ആരംഭിക്കുക. തുടർന്ന് മുപ്പത് ദിവസത്തിനും അറുപത് ദിവസത്തിനും ശേഷം ഫോട്ടോ എടുക്കുക. നിങ്ങൾ അത്ഭുതപ്പെടും. ദയവായി ഈ വീഡിയോയിലേക്ക് മടങ്ങിവന്ന് നിങ്ങളുടെ പുരോഗതി കമന്റ് ചെയ്യുക. നിങ്ങളുടെ വിജയഗാഥ ഇതേ പ്രശ്നം നേരിടുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് പ്രചോദനമാകും. ഈ വിശദമായ ഗൈഡ് നിങ്ങൾക്ക് സഹായകരമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ദയവായി ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും സഹോദരിമാർക്കും സഹോദരന്മാർക്കും പങ്കിടുക. എല്ലാവരും ഇന്ന് മുടി സംബന്ധമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. നമുക്ക് ഈ പുരാതന വിജ്ഞാനം പ്രചരിപ്പിക്കാം. എല്ലാവരെയും ആരോഗ്യവാനും സന്തോഷവാനും കൂടുതൽ ആത്മവിശ്വാസമുള്ളവരുമാക്കാൻ സഹായിക്കാം. എനിക്ക് നിങ്ങളുടെ സമയവും ശ്രദ്ധയും നൽകിയതിന് നന്ദി. ഞാൻ അതിനെ വളരെയധികം വിലമതിക്കുന്നു. മറ്റൊരു ജീവിതം മാറ്റിമറിക്കുന്ന വിഷയവുമായി അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണാം. അതുവരെ ചിരിച്ചുകൊണ്ട് സമ്മർദ്ദമില്ലാതെ സന്തോഷത്തോടെ ഇരിക്കുക.